ഹിസ്ബുള്ളയുടെ പേജറുകൾ പൊട്ടിത്തെറിച്ച അത്യാധുനിക ആക്രമണം ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒന്നാണ്. എങ്ങനെയാണ് ഹിസ്ബുള്ളകൾ പേജറുകളെ ആശ്രയിച്ചു തുടങ്ങിയത്? എപ്പോഴാണ് ഹിസ്ബുള്ളകൾ പേജറുകളെ ആശ്രയിച്ചു തുടങ്ങിയത്? ഹമാസിന് എഞ്ചിനീയർ എന്ന അപരനാമമുള്ള ഒരു ബോംബ് നിർമ്മാതാവ് ഉണ്ടായിരുന്നു. അയാൾ കൊല്ലപ്പെട്ടു. ആ കൊലപാതകമാണ് പേജറിലേക്ക് വഴിവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഹമാസിന്റെ ബോംബ് നിർമ്മാതാവായിരുന്ന യഹ്യ അയാഷിന്റെ മരണം ഇസ്രയേലിന്റെ കൈകൊണ്ടായിരുന്നു. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ Mossad ഇന്റെ കൈകൊണ്ട്. മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചായിരുന്നു യഹ്യ അയ്യാഷിന്റെ മരണം. യഹ്യ അയ്യാഷ് ഹമാസ് പട്ടികയിലെ പ്രമുഖ നേതാവ് തന്നെയായിരുന്നു. ഹമാസ് നിർമ്മിച്ച റോക്കറ്റിന് പോലും അയാഷ് ഇരുന്നൂറ്റി അൻപത് എന്ന പേര് നൽകിയിട്ടുണ്ട്. ഇയാൾ ആസൂത്രണം ചെയ്ത പാസഞ്ചർ ബസ്സുകളിൽ ചാവേർ ബോംബ് ആക്രമണം ഏകദേശം തൊണ്ണൂറ് ഇസ്രയേലികളാണ് കൊലപ്പെടുത്തിയത്. സുഹൃത്തായ ഒസാമ ഹമദിന്റെ ഗാസ സിറ്റിയിലെ വീട്ടിൽ അയാഷ് പലപ്പോഴും രാത്രി തങ്ങാറുണ്ട് എന്ന് ഇസ്രയേലി പ്രതിരോധ സേനയായ ഷിൻബെറ്റ് മനസ്സിലാക്കി. പിന്നീട് ഇദ്ദേഹത്തെ ഇസ്രയേൽ ചാരന്മാർ വിലക്കെടുത്തു. ഷിൻബെറ്റ് ഏജന്റുമാർ ഹമദിന്റെ ഒരു സാറ്റലൈറ്റ് ഫോൺ നൽകി അത് ഹാക്ക് ചെയ്തു. അതിനാൽ തന്നെ അവർക്ക് ഇതുവഴി സംഭാഷണങ്ങൾ കേൾക്കാൻ സാധിച്ചു. അതിൽ പതിനഞ്ച് ഗ്രാം സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചു. അതിഭീകര ആർ ഡി എക്സ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജനുവരി അഞ്ചിന് അയാഷിന്റെ പിതാവ് ഈ ഫോണിലേക്ക് ഒരു കോൾ ചെയ്തു. അയാൾ മറുപടിയും നൽകി. തലയ്ക്ക് മുകളിലൂടെ ഒരു ഇസ്രയേലി വിമാനം ഈ സംഭാഷണം ഒരു കമാൻഡ് പോസ്റ്റിലേക്ക് റിലേ ചെയ്തു. ഫോണിൽ വിളിച്ചത് അയാഷാണെന്ന് സ്ഥിരീകരിച്ചപ്പോൾ തന്നെ ഷിൻബെറ്റ് റിമോട്ട് പ്രവർത്തിപ്പിച്ചു. ഫോണിലെ ആർ ഡി എക്സ് പൊട്ടി തല തകർന്ന് അയാഷ് മരിക്കുകയായിരുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് മൊബൈൽ ഫോൺ ഉപേക്ഷിക്കാൻ Hezbollah തീരുമാനമെടുക്കുന്നത്. ഇതിനു പകരം Hezbollah തിരഞ്ഞെടുത്ത ഇലക്ട്രോണിക് സംവിധാനമാണ് പേജർ സംവിധാനം. ഇസ്രയേലിന്റെ ലൊക്കേഷൻ ട്രാക്കിംഗിൽ നിന്ന് രക്ഷപ്പെടാനാണ് മൊബൈലിന് പകരമുള്ള ആശയവിനിമയ മാർഗമായി Hezbollah പേജറിനെ ആശ്രയിക്കാൻ ആരംഭിച്ചത്. അക്കങ്ങളും അക്ഷരങ്ങളുമുള്ള മെസ്സേജുകൾ പ്രദർശിപ്പിക്കുകയും ശബ്ദ സന്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു വയർലെസ് ടെലികമ്മ്യൂണിക്കേഷൻ ഉപകരണമാണ് പേജർ. ഹിസ്ബുള്ളയുടെ പക്കൽ പേജർ എത്തുന്നതിന് മുൻപ് Mossad ഇന്റെ കൈകളിൽ എത്തിയെന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. പെന്ററിത്രിട്ടോൾ ടെട്രാനൈട്രേറ്റ് എന്നറിയപ്പെടുന്ന സ്ഫോടനാത്മക വസ്തുക്കൾ ഉപകരണങ്ങളുടെ ബാറ്ററികളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും താപനില വർദ്ധിപ്പിച്ചതിലൂടെ ഇത് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട ചൊവ്വാഴ്ചയുണ്ടായ പേജർ സ്ഫോടന പരമ്പര മുൻപ് കേട്ടിട്ടില്ലാത്ത ആക്രമണ തന്ത്രമാണ്. സ്ഫോടന പരമ്പരയ്ക്ക് പിന്നിൽ ദീർഘകാലമായി നടത്തിവന്ന ആസൂത്രണമുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തെക്കൻ Lebanon, ബേക്കാവാലി, ബെയ്റൂത്ത്, സിറിയൻ തലസ്ഥാനം എന്നിവിടങ്ങളിലായി ആയിരക്കണക്കിന് പേജറുകളിൽ ഒരേ സമയമാണ് ബാറ്ററികൾ പൊട്ടിത്തെറിച്ചത്. മുൻപെങ്കും കേട്ടിട്ടില്ലാത്ത ആക്രമണതന്ത്രം. അതിവിദഗ്ധമായാണ് ഇത് ആസൂത്രണം ചെയ്യപ്പെട്ടത്. ഏകദേശം അയ്യായിരത്തോളം പേജറുകൾ ഇത്തരത്തിൽ ഓർഡർ ചെയ്തെന്നാണ് റിപ്പോർട്ടുകൾ. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു ബോർഡ് പേജറുകൾക്കുള്ളിൽ സ്ഥാപിച്ചാണ് സ്ഫോടനം നടത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ബോർഡിന് കോഡുകൾ സ്വീകരിക്കാനും സാധിക്കും. ഒരു തരത്തിലും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത തരത്തിലാണ് പ്രവർത്തനമെന്നാണ് ലബനീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്.
ആക്രമണം നടത്തിയത് ഇസ്രയേലാണെങ്കിൽ അതിനായി അവരുടെ ചാര സംഘടനയായ Mossad പേജറുകളുടെ ഉൽപാദന വിതരണ സമയം മുതലുള്ള ഘട്ടങ്ങളിൽ തന്നെ ഇടപെട്ടിട്ടുണ്ട് എന്ന് വേണം അനുമാനിക്കാൻ. ഇസ്രയേലിനെ തിരിച്ചടിക്കുമെന്ന് Hezbollah യും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Hezbollah ഓർഡർ ചെയ്ത അയ്യായിരം തായ്വാൻ നിർമ്മിത പേജറുകളിൽ മൂന്ന് ഗ്രാം വീതം സ്ഫോടന വസ്തു Mossad ഒളിപ്പിച്ചതായി വിദഗ്ധർ പറയുന്നുണ്ട്. തായ്വാനിലെ ഗോൾഡ് അപ്പോളോ കമ്പനിയിൽ നിന്നാണ് Hezbollah പേജറുകൾ വാങ്ങിക്കൂട്ടിയത്. ഇവ Lebanon ഇൽ എത്തുന്നതിന് തൊട്ടു മുൻപായിട്ടാണ് അട്ടിമറി നടന്നിരിക്കുന്നത് എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. അത്തരത്തിലുള്ള ഒരു അട്ടിമറിയാണ് Hezbollah യും പറയുന്നത്. അതേസമയം ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ പ്രതികരിക്കുകയോ തങ്ങളുടെ പങ്കാളിത്തം സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇതു സംബന്ധിച്ച തങ്ങൾക്ക് യാതൊരു അറിവും ഇല്ലെന്നാണ് അമേരിക്ക ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്.